Hi guys, welcome back to another video. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് പീക്കിലിറങ്ങി മാസ് കാണിച്ച ഒരു അടിപൊളിയായിട്ടുള്ള സോളോ സ്ക്വാഡ് ഗെയിം പ്ലേ ആണ്. ഞാനിവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഞാനിവിടെ ഗണ്ണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് സ്കാർ കിട്ടിയിട്ടുണ്ട്. ഇനിയൊന്നും നോക്കണ്ട ഗൈസ്, രണ്ടുമൂന്ന് ചിപ്പും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പെവറായിരിക്കും. അങ്ങനെ നമ്മൾ ഗണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോങ് റേഞ്ചിനായിട്ട് നമുക്ക് സ്കാർ ഉണ്ട്. ഇവിടെ തന്നെ അവിടെ സ്പോട്ട് ചെയ്ത് നല്ല ഡാമേജ് കൊടുത്ത് അവനോട് ഗ്ലൂ ആയിട്ട് ഞാൻ തിരിഞ്ഞ് ഒറ്റ ഓട്ടം ഓടി. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ സീനാണ്. വേറെ ആരോ ഓടുന്ന സൗണ്ട് ഞാൻ കേട്ടു. ആരാ നോക്കി പോകുമ്പോഴത്തേക്കും ഞാൻ അവിടെ തന്നെ സ്പോട്ട് ചെയ്തു. അവനെ ഫയർ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും അടിയൊന്നും കൊള്ളുന്നില്ല ഗൈസ്. എന്തായാലും ഫൈനലി ഞാൻ കുറച്ച് ഡാമേജ് കൊടുത്ത് ഇതുവഴി നമുക്ക് ഓടിപ്പോയിട്ട് അവൻ്റെ അവസ്ഥ നോക്കുമ്പോഴത്തേക്കും അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും അവനങ്ങ് നോക്ക് ചെയ്തിട്ടുണ്ട്. ഓടിപ്പോയിട്ട് നോക്കാൻ അങ്ങ് ഫിനിഷ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമുക്ക് ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്കും സൈഡിൽ നിന്ന് കടി കിട്ടുന്നുണ്ട് ഗൈസ്. ആൾക്കാരെത്തി, അവൻ്റെ ടീംമേറ്റ്സ് ആണെന്ന് തോന്നുന്നു. ആ ഗൈസ്, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പം രാവിലെ എടുത്തൊരു വീഡിയോ ആണ് ഗൈസ്. സോ കണ്ണൊന്നും പിടിക്കുന്നില്ല, കൈയൊന്നും ഓടുന്നില്ല. സോ അതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ ഫയർ ചെയ്യുമ്പോഴത്തേക്കൊന്നും കൊള്ളാത്തത്. എന്തായാലും ഫൈനലി അയ്യോ രക്ഷപ്പെട്ടു ഗൈസ്, ഇപ്പോൾ തീർന്നേനെ. എന്തായാലും ആ ഒരു ലടുക്കിനെ കൂടെ നമ്മളവിടെ നോക്ക് ചെയ്തിട്ടുണ്ട്. ലടുക്കിയെ രക്ഷിക്കാനായിട്ടൊരു ലടുക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. അവൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവിടെ ഫ്രീസൊക്കെ എടുത്തെറിയുന്നുണ്ട്. അവിടെ വേറൊരു ഫൈറ്റായെന്ന് തോന്നുന്നു ഗൈസ്. നമുക്കെന്തായാലും ഗ്ലൂ വാളൊക്കെ ഇട്ട് അവിടെ വേറൊരു ഫൈറ്റായി. നമുക്കെന്തായാലും ഇതങ്ങ് ഫിനിഷ് ചെയ്യാം ഗൈസ്. ഫിനിഷ് ചെയ്ത് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോകാം. ചിപ്പ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് സ്കാറൊന്ന് അപ്ഗ്രേഡ് ചെയ്യാം. പിന്നെ നമ്മുടെ UMP എടുത്തിട്ടുണ്ട്. ഒരുപാട് നാളായി ഗൈസ് ഈ UMP വെച്ച് കളിച്ചിട്ട്. കാരണം ഈ സ്കിന്ന് വന്ന സമയത്ത് ഫുൾ ടൈം ഇത് തന്നെയായിരുന്നു, ഈ ഒരു ഗൺ സ്കിൻ വെച്ച് കളിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊരു നൊസ്റ്റൽജി ആയിക്കോട്ടെ. പുറത്തൊക്കെ ഫൈറ്റ് എടുക്കുന്നുണ്ട് ഗൈസ്. ലെഫ്റ്റും റൈറ്റും പുറത്തിറങ്ങി അട്ടി ഉറപ്പ്. അകത്തെടുത്ത് വന്നിട്ടുണ്ട്. ആ അത്രയേ ഉള്ളൂ ഗൈസ്. അവൻ്റെ തലക്കിട്ട് നോക്കി കൊടുത്ത് അവനങ്ങ് നോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിനുശേഷം നോക്കുമ്പോൾ ഇവിടെ ഇതിൻ്റെ ബാക്കിൽ ആളുണ്ട്. ദേ ഓടിപ്പോ. അയ്യോ പാവം ഗൈസ്, ലാസ്റ്റ് പ്ലെയർ ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കിയാണ്. വിടുമോ നമ്മൾ? അവനെ കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട്. വേറെ ആരോ ഓടുന്ന സൗണ്ട് ഞാൻ കേട്ടത്. ഇവിടെ ഒളിച്ച് നിൽക്കുകയാണ് അവൻ. അവനവിടെ ഒളിച്ച് നിൽക്കുമ്പോഴത്തേ അവൻ്റെ ടീംമേറ്റ് ആരോ ഓടി വരുന്ന സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ട്. അത് ആദ്യം നോക്കി ഇവനങ്ങ് ഫിനിഷ് ചെയ്യണം. അതിന് മുന്നേ ടീംമേറ്റ്സ് ആരെങ്കിലും വരുമെന്ന് അറിയാനായിട്ട് ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഓടി നോക്കിയതാണ്. ആരെയും കണ്ടില്ല, ആർക്കും വേണ്ട തോന്നുന്നു അവനെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, 5 കില്ല് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലൂട്ടും ഏകദേശമൊക്കെ സെറ്റാണ്. അങ്ങനെ ഞാൻ പീക്കിൻ്റെ പുറത്തിറങ്ങി ഇവിടെ നോക്കുമ്പോഴത്തേക്ക് മേലെ ആൾക്കാർ. ഓ ഗൈസ്, ലെഫ്റ്റും റൈറ്റ് രണ്ടുപേരും അവിടെ. ഓഹോ, അതൊന്നും അനങ്ങാണ്ട് നിൽക്കുന്നത്. ആ ജീവനുണ്ട് ഗൈസ്, ഫയർ ചെയ്യുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആദ്യം ഞാൻ ഒരുത്തന് നല്ല ഡാമേജ് കൊടുത്തു. അവൻ അവിടുത്തെ ഇവന്മാർക്ക് എന്താ പ്രശ്നം? എന്തോ കിളിയില്ലാത്തതാന്ന് തോന്നുന്നു ഗൈസ്. കിളി ഉണ്ടായിരുന്നല്ലോ, പക്ഷേ അടി കിട്ടിയതാണ് എനിക്ക്. എന്താണെന്നറിയത്തില്ല. ഇവിടെ റൈറ്റ് സൈഡിൽ ഫൈറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം എന്താണ് അവസ്ഥ എന്ന് നോക്കുമ്പോഴത്തേക്കും ആരും കാണുന്നില്ലല്ലോ ഗൈസ്. ഫൈറ്റൊക്കെ കഴിഞ്ഞാ എവിടെ? ദേ അവിടെ ഞാൻ ആളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവനെ എടുക്കാം ഗൈസ്. ഇവനെവിടെ വന്ന് ഓടി അകത്തോട്ട് പോയി. നമുക്കെന്തായാലും അകത്തേക്ക് പോയിട്ട് നോക്കാം എന്താണ് അവസ്ഥയെന്ന്. ഇവിടെ ആരും കാണുന്നില്ല. അവിടെ കണ്ടില്ല, ഇതേ പോകുന്നുണ്ട്. ഓക്കെ, ഓ ഹെഡ് കൊടുക്കാൻ നോക്കിയാണ് ഞാൻ. പെട്ടെന്ന് ക്യാരക്ടറും കിട്ടും. അതിനുശേഷം കുറച്ച് ഡാമേജ് കൊടുക്കാൻ ഒരു ഗ്ലൂ വാൾ. ഓ ഗൈസ്, പുറത്തുനിന്ന് അടി കിട്ടി, പുറത്തുനിന്ന് അടി കിട്ടി ഗൈസ്. അവന് ബാക്ക് സപ്പോർട്ട്. ഓ രണ്ട്, ഓ ഇരിക്കുന്നു ഗൈസ്. അയ്യോ കിട്ടി, അയ്യോ രക്ഷപ്പെട്ടു ഗൈസ്. ജസ്റ്റ് മിസ്സിന് ഇപ്പം തീർന്നേനെ. തലയ്ക്കെങ്ങാനും കൊണ്ടിരുന്നാൽ ഞാൻ തീർന്നേനെ ഗൈസ്. ഓ കൈ ഓടുന്നില്ല ഗൈസ്, ഗ്ലൂ വാളും വീഴുന്നില്ല, പ്രശ്നം. ആ ഇതാരത്? അയ്യോ അവിടെ നിന്നങ്ങ് മെഡ്കിറ്റ് അടിക്കുകയാണ് അവൻ. ഇത് ഞാനല്ല മോനെ, നീ അങ്ങ് പൊക്കോന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മെഡ്കിറ്റ് അടിക്കണം. അവൻ്റെ ടീമേറ്റ് അവിടെ കിടന്ന ഒരു മരണാടി. എന്തായാലും രണ്ടുപേരെ അങ്ങ് നമ്മൾ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കങ്ങ് ഫിനിഷ് ചെയ്തിട്ട് സ്ഥലം വിടാം ഗൈസ്. ഓക്കെ, അവനെ കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യാം. അങ്ങനെ നമുക്കിവിടെ 9 കില്ല് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്കിവിടെ പോയിട്ട് എന്തെങ്കിലും ലൂട്ട് കിട്ടുമെന്ന് നോക്കാം. SMG gun മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട് ഗൈസ്. കാരണം UMP പഴയ പോലെ അത്ര കുറച്ച് ദിവസമായി കളിച്ചിട്ട്, കാരണം ഇത് നല്ല രസമാണ്. അതായത് ഇതാര് അവിടെ നിന്ന് അങ്ങ് ലൂട്ടടിക്കുകയാണ്. ഓ, അത് ലാസ്റ്റ് പ്ലെയർ, പാവം ഗൈസ്. ലൂട്ടടിച്ച് ടീംമേറ്റ്സിനെ പൊക്കാനായിട്ട് വന്ന് ഇരുന്നത് തോന്നുന്നു. എന്തായാലും പോട്ടെ, സാരല്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ സമാധാനത്തിനായിട്ട് ഇങ്ങനെ ലൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മുടെ ഈ ഡ്രോപ്പ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ താഴത്ത് നല്ല അടി കിട്ടി ഗൈസ്. അയ്യോ. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് ഒരു മെഡ്കിറ്റങ്ങ് അടിക്കാം. അതിന് ആളെവിടെ നോക്കുമ്പോഴത്തേ ആളത് അവിടെ ഓപ്പണിൽ കൂടെ വരുന്നുണ്ട്. ഓക്കെ, ചെറുതായിട്ട് ഹിറ്റ്, അത്രേ ഉള്ളൂ ഗൈസ്. ആളങ്ങ് തീർത്ത് കിട്ടും. അത് ലാസ്റ്റ് പ്ലെയർ ആയിരുന്നു. അങ്ങനെ നമ്മൾ 11 കില്ലുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലോഞ്ച് പാഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അവൻ്റെ നിന്ന് കുറച്ച് നെയ്ഡും മറ്റേ ഇൻഹേലറും സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ പോയത് നമ്മുടെ സ്ട്രിപ്പിലേക്കാണ്. സ്ട്രിപ്പിലെത്തുമ്പോഴത്തേക്ക് അവിടെ ഞാൻ ഒരു ഡ്രോപ്പ് എടുത്തുകൊണ്ട് നിൽക്കാൻ നോക്കുമ്പോഴത്തേക്കും സൈഡിൽ നിന്ന് അടി കിട്ടി. ആളെവിടെ നോക്കുമ്പോഴത്തേക്കും എൻ്റെ വണ്ടിയൊക്കെ പൊട്ടി. അപ്പോൾ ഞാൻ നോക്കുകയാണ്, ദേ ആളെ സ്പോട്ട് ചെയ്ത് ഗൈസ്. ആളെ സ്പോട്ട് ചെയ്ത് കുറച്ച് ഡാമേജും കൊടുത്തു. ഓക്കെ, നല്ലൊരു ഹെഡ് കൊടുത്തു. അപ്പുറത്തെ ആളുണ്ട്. ഓക്കെ, ഓടി നമുക്ക് കവർ എടുക്കാം. ഇവിടെ നമുക്കൊരു ലാൻഡ് മൈനൊക്കെ വെച്ച് കുറച്ച് സ്ട്രാറ്റജിക്കലി കളിക്കാം. ഞാൻ ഇവിടെ വെയിറ്റ് നിൽക്കുകയായിരുന്നു. ആളെ സ്പോട്ട് ചെയ്തു. ഓക്കെ, മേലെ നടി വരുന്നുണ്ട്. പെട്ടെന്ന് നോക്കങ്ങ് ഫിനിഷ് ചെയ്യാം. കില്ലങ്ങ് സെക്യൂർ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേവരുത്തം വരുന്നുണ്ട്. ഓക്കെ, അവന് നല്ല ഡാമേജ് കൊടുത്തു, ഹെഡ് കൊടുത്തു, അവനങ്ങ് നോക്ക് ചെയ്തു. അതിനുശേഷം അവൻ്റെ ടീമേറ്റ് അപ്പുറത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് നോക്കങ്ങ് ഫിനിഷ് ചെയ്യാം. അങ്ങനെ നമ്മൾ 13 കില്ലുമായിട്ട് മുന്നേറുകയാണ് സുഹൃത്തുക്കൾ. ഇതിൻ്റെ മേലെ ആളുണ്ട്. അത് എൻ്റെ ലാൻഡ് മൈനിൽ കയറി കുറച്ച് ഡാമേജ് കിട്ടി. ഓഹ്, എനിക്ക് നല്ല ഡാമേജ് കിട്ടി ഗൈസ്. അയ്യോ, കുറച്ചുകൂടി ഡാമേജ് അവന് കിട്ടിയിരുന്നെങ്കിൽ അവൻ നോക്കായനെ. അവൻ എന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടി മേലെ കയറിയിട്ടുണ്ട്. ആളത് അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ക്യാരക്ടറായിട്ട് കുറച്ച് ഡാമേജും കൂടെ കൊടുത്തു. അവൻ നോക്കാവുന്നില്ലല്ലോ ഗൈസ്. അയ്യോ, എൻ്റെ ലാൻഡ് മൈൻ അതുവഴി കയറി ഞാനിപ്പോൾ പടാവും. അപ്പോൾ എന്താ നമുക്ക് എന്താ ചെയ്യുക, ഒരു നേടല്ലല്ലോ, മറ്റേ സാധനം എടുത്തങ്ങ് എറിയാം ഗൈസ്. ഏതാ ഫ്രീസ് ഇട്ട് നോക്കാം. ആ ആളെ കിട്ടി ഗൈസ്. അയ്യോ, തീർന്ന്, അവൻ നോക്കായി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് സോണിൽ കയറണം. ഇവിടെ വണ്ടിയുണ്ട്, പക്ഷേ ഇത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഫൈറ്റ് കഴിഞ്ഞാൽ എല്ലാവരും പോയോ? നമുക്ക് സോണിൽ കയറണം. ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ആളെ ഞാൻ ഒരുത്തനവിടെ സ്പോട്ട് ചെയ്തു, അവനങ്ങ് തീർത്തിട്ടുണ്ട്. ഒരു ലോഞ്ച് പാഡ് ഇവിടെ ആരോ വച്ചിട്ടുണ്ട്. നമുക്ക് ഈ ലോഞ്ച് പാഡിൽ കയറി പോയി കഴിഞ്ഞാൽ അവനെ കിട്ടി ഗൈസ്. ഞാൻ വിചാരിച്ചു അവൻ പൊങ്ങുന്നുണ്ടാവുമെന്ന്. അപ്പോൾ എന്തായാലും അവനെ കിട്ടിയിട്ടുണ്ട്, ഇവനെയും കിട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ലോഞ്ച് പാഡിൽ കയറി സ്ഥലം വിട്ടാലോ ഗൈസ്. ഞാൻ നേരെ പീക്കിലെത്തുമ്പോഴത്തേക്ക് അവിടെ ഒരുത്തനെ സ്പോട്ട് ചെയ്തു. ഓ ഗൈസ്, കുറച്ച് ഡാമേജ് കൊടുത്തു. ഓ, അവനും ടീം സപ്പോർട്ട് ബാക്കിൽ നിന്ന് അടി കിട്ടുന്നുണ്ട്. ഓക്കെ, അവനോട് ഗ്ലൂ ആൾട്ടു എന്നെ പുറത്താക്കി കളഞ്ഞു ഗൈസ്. അവൻ്റെ ടീം ഇപ്പോൾ അതുവഴി കയറി വരും. ഓക്കെ, നമുക്കൊരു മെഡ്കിറ്റ് അടിക്കാം. അവൻ്റെ എംടം വെച്ചിട്ട് ഞെക്കി അങ്ങ് പൊട്ടിച്ച് ഗ്ലൂ വാളൊക്കെ അപ്പുറത്തെ ഗ്ലൂ വാൾ പൊട്ടിച്ച് രക്ഷപ്പെട്ടു. ഞാൻ ഇതിൽ ഇപ്പുറത്തുനിന്ന് പോയിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് രണ്ടുപേരും അവിടെ നിരന്ന് നിൽക്കുന്നു. അയ്യോ ഗൈസ്, ഞാൻ വീണ്ടും സോണിൻ്റെ പുറത്തായി ഗൈസ്. നമുക്ക് കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഒരുത്തനവിടെ നോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടാമതൻ ഇവിടെ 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 ഉണ്ട്. ആളിവിടെ പോയാ സ്ഥലം വിട്ടാ. ദേ ദേ ഫ്രണ്ടിൽ അങ്ങ് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാനവിടെ ഗ്ലൂ ആൾട്ടു ഒരു സൂപ്പർ മെഡ്കിറ്റ് അടിക്കുന്നുണ്ട്. നമുക്കെന്തായാലും സോണിലോട്ടും കയറണം, അവൻ അടിക്കുകയും വേണം. ഓ ആഹാ, എൻ്റെ നോക്ക് ആ കിട്ടി ഗൈസ്. ഇതാണോ? ആ, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും സോണിൽ കയറിയാൽ മതി. അവനോട് ഗ്ലൂ ആൾട്ടിട്ടുണ്ട്. ഞാൻ ലെഫ്റ്റിൽ ഗ്ലൂ ആൾട്ട് റൈറ്റ് വഴി സ്ട്രാറ്റജിക്കലി കയറാൻ നോക്കുമ്പോഴത്തേക്ക് അവൻ ലെഫ്റ്റ് വഴി തന്നെ വന്നു. അവനാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത കുത്തിപ്പിടി ഗൈസ്. അവൻ കുത്തിപ്പിടി കുത്തിപ്പിടി നമ്മൾ വിടുമോ? നമ്മൾ ഞെക്കിപ്പിടിയുടെ ആളാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കിൽ കൂടെ സ്ട്രാറ്റജിക്കലി പോയിട്ട് അവനങ്ങ് തീർത്ത് വിട്ടിട്ടുണ്ട്. പാവം ചെക്കൻ ഗൈസ്. എനിക്കൊരു ഡൗട്ട്, ഇവൻ എത്ര പ്രാവശ്യമാണ് ഞാൻ കൊല്ലുന്നത് ഗൈസ്? റിവഞ്ചാണോ മോനൂസ്? എനിക്കറിയില്ല എന്താന്ന്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്കും എന്താ പറയുക, 17 കിലോ ആയിട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ടോട്ടൽ അലൈവ് നോക്കുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ 14 പേര്, ആ ഇപ്പോൾ 13 ഗൈസ്. എത്രയോ പേരുണ്ട്. ഇതിൽ ആരൊക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഒരുത്തൻ ഞാൻ വണ്ടിക്ക് രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോഴത്തേക്കും അവനെ കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കതിലും നേരെ പോവാം ഗൈസ്. നേരെ പോയിട്ട് നമുക്ക് സോണിൽ കയറി ബാക്കി പരിപാടി എന്താണെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ 18 കില്ലായിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി എടുത്ത് അങ്ങ് സോണിൽ പോയാലോ ഗൈസ്, അല്ലാണ്ട് വേറെ വഴിയില്ല. മല ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല അടി കിട്ടും അല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയായിട്ട് പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഒരു ലൂട്ട് എടുക്കാനുണ്ട്. നമ്മുടെ MP40 എടുക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ താഴത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ അവിടെ തന്നെ സ്പോട്ട് ചെയ്ത് രണ്ടുപേരും അവിടെ കവർ എടുക്കാനായിട്ട് ആ വീട്ടിലോട്ട് ഓടിപ്പോയതാണ്. പക്ഷേ ഒരുത്തനെ അവിടെ ഇതാക്കിയിട്ടുണ്ട്, സോണിയാക്കി നോക്കാക്കിയിട്ടുണ്ട്. പക്ഷേ അവൻ്റെ ടീംമേറ്റ് അപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് പ്രശ്നമാവും. എനിക്ക് അങ്ങോട്ട് ഓപ്പണിൽ കയറുന്ന ഒരു ഇച്ചിരി റിസ്ക്കാണ്. കാരണം ഫ്രണ്ടിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്ന് അടികിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെ വേണ്ട, നമുക്ക് ടെലിപ്പോർട്ട് വെച്ച് അടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് പ്രശ്നം ഗൈസ്. എന്തായാലും നമുക്ക് എന്താ ചെയ്യുക, കുറച്ച് സ്ട്രാറ്റജിക്കലി കുറച്ച് മാറി കളിക്കാം ഗൈസ്. അങ്ങനെ ഞാൻ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഒരു മെഡ് കിറ്റ് അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. റൈറ്റ് സൈഡിലും അടി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ശ്രദ്ധിച്ച് കളിച്ചില്ലെങ്കിൽ ബുയ മിസ്സാവും ഗൈസ്, പ്രശ്നമാവും. അപ്പോൾ ഞാനിവിടെ നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു ടെലിപ്പോർട്ട് വെച്ചൊരു കളിയുണ്ട് ഗൈസ്. ഞാൻ നമുക്ക് നോക്കാം അതെങ്ങനെയാണ്. ഓക്കെ, അവിടെ വെച്ചിട്ടുണ്ട്. ആ, അത്രയേ ഉള്ളൂ ഗൈസ്. വീട്ടിൻ്റെ മേലെ എത്തി. ആളെവിടെ? ഇവിടെ നിന്നൊക്കെ പൊക്കിക്കൊണ്ട് പോയി. ഇതേ ഒരുത്തൻ പോകുന്നുണ്ട്, എന്നെ അടിക്കാനായിട്ട് പോവാണ്. ഏതാ അവൻ നോക്ക് ഗൈസ്, പാവം ചെക്കൻ പെട്ടുപോയി. അവൻ വിചാരിച്ചിട്ടുണ്ടാവും ടീം സപ്പോർട്ട് ബാക്കുന്നുണ്ടല്ലോ, അപ്പോൾ പേടിക്കണ്ട. അത് വേർത്തന്നെ ഇവിടെ സ്പോട്ട് ചെയ്ത് അവനെ കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ടുപേരും സർപ്രൈസ് ആയിട്ടുണ്ടാവും. എന്തായാലും ഈയിടെയായിട്ട് സ്ട്രാറ്റജി കുറച്ച് കൂടുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ല. അപ്പോൾ എന്തായാലും ഞാൻ മേലൊരുത്തനെ സ്പോട്ട് ചെയ്തു, അവനങ്ങ് നോക്ക് ചെയ്ത് വേർത്തനെ അവിടെ സ്പോട്ട് ചെയ്തു. ആ, അവനും നോക്കായിട്ടുണ്ട്. പിന്നെ അല്ല ഗൈസ്, പൊളി. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് സോൺ ശൃംഖലയിലേക്ക് വരാൻ പോവാണ്. അവിടെ നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോയിട്ട് ആ ഫൈറ്റിൽ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കില്ലും കൂടെ കിട്ടുമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന്. ലെഫ്റ്റിലാരും കാണുന്നില്ല, അതിൻ്റെ മേലെ ഒന്നും ആരും കാണുന്നില്ലല്ലോ ഗൈസ്. റൈറ്റിൽ ഫൈറ്റ് എടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ഗ്ലൂ ആളൊക്കെ ഇട്ട് അടി കിടക്കുന്നുണ്ട്. നമുക്ക് ഒരു ഗ്ലൂ ആൾട്ട് ഞാൻ ഒരുത്തനെ സ്പോട്ട് ചെയ്ത് കുറച്ച് ഡാമേജ് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഒന്നും കിട്ടുന്നില്ല. പക്ഷേ വേറെ അവിടെ ഓപ്പണിൽ വന്ന് ഇവനടിക്കുന്നുണ്ട്. ഇവൻ അവനടിക്കാൻ നോക്കുന്നു, അവൻ ഇവനടിക്കാൻ നോക്കുന്നു. നമുക്ക് എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് കയറി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഒരു ഗ്ലൂ ആൾട്ട് ഒരു നെയ്ഡങ്ങ് കുക്ക് ചെയ്തെറിയാം ഗൈസ്. അത് പോയി ഗൈസ്, ഒരു കില്ലങ്ങ് പോയി. ഒരെണ്ണം കൂടെ അങ്ങ് എറിയാം. ഓക്കെ, ഇതിൽ പെടുവോ? ഓ ഗൈസ്, ഒരെണ്ണത്തിൽ പെട്ടു, രണ്ടാമത്തിൽ പെടുവോ? പെട്ടില്ല, എൻ്റെ ഫ്രണ്ടിൽ പൊട്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഒരു 1v1 സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 1 versus 1, ആര് ജയിക്കും? ദേ അവനവിടെ, ആഹാ പ്രശ്നമാണല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് 23 കില്ല് വിത്ത് പോയി എടുക്കാൻ പറ്റുമോ? അതോ 22 കില്ല് വിത്ത് ടാറ്റാ ബൈ ബൈ പറയേണ്ടി വരുമോ? എന്തായാലും നമുക്ക് നോക്കാം. അവനാണേൽ ഫ്രണ്ടാവാൻ നോക്കുകയാണോ, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ചെക്കൻ. ടൈം കളയല്ലേ മനസ്സേ, എങ്കിട്ട് ബടാ. അവനോട് ഒന്ന് ഫമാസൊക്കെ വെച്ച് അടിച്ച് കാണിക്കുന്നുണ്ട്. അവൻ ഫയർ ചെയ്യുന്നില്ലല്ലോ ഗൈസ്. എന്താ പ്ലാനെന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും ഞാൻ വിട്ടുകൊടുത്തില്ല ഗൈസ്. നമ്മൾ കയറി ഇങ്ങോട്ട് അടിച്ച്, ഓഹ് എന്താ അനിമേഷൻ. അങ്ങനെ നമ്മൾ ബുയ്യ അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe ചെയ്യുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So thank you so much watching guys. Love you all. Take care. Bye bye.